നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. ഇന്നത്തെ ഉയർച്ചയിലേക്ക് എത്താൻ പൃഥ്വിരാജിന് ഒരുപാട് പ്രയത്നിക്കേണ്ടി വന്നിട്ടുണ്ട്. പൃഥ്വിരാജിനെതിരെ മലയാള സിനിമാ ലോകത്തെ പ്രബലർ തിരഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അഭിപ്രായങ്ങൾ നോക്കാതെ പറയുന്നത് കൊണ്ട് തന്നെ അഹങ്കാരിയാണെന്ന തരത്തിലും സംസാരങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ തന്റെ സംവിധാന ചിത്രമായ എമ്പുരാന്റെ റിലീസിന് പിന്നാലെ വിവാദങ്ങളിലും പെട്ടിരുന്നു അദ്ദേഹം. അഭിമുഖങ്ങളിൽ പൃഥ്വി പറയുന്ന കാര്യങ്ങൾ വൈറലാവാൻ കാരണം ഒന്നും വായിൽ തോന്നുന്നത് പോലെ വിളിച്ചു പറയുന്നതല്ല നടൻ ചെയ്യുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും പറഞ്ഞ വാക്കിന് മാറ്റമുണ്ടാവില്ല. ആ പ്രസ്താവനയ്ക്കും വ്യക്തതയ്ക്കും എക്കാലവും ഒരു ഫ്രഷ്നെസ്സും ഉണ്ടാവും. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഏറ്റവും അധികം ചർച്ചയായത് വർഷങ്ങൾക്ക് മുൻപ് പൃഥ്വി ആഗ്രഹിച്ചതും പറഞ്ഞതുമായ പല കാര്യങ്ങളും നേടിയെടുത്തു എന്ന തരത്തിലാണ്. അത്തരത്തിലിതാ വർഷങ്ങൾക്ക് മുൻപ് ശ്രീകണ്ഠൻ നായർക്ക് നൽകിയ അഭിമുഖത്തിൽ മദ്യപാനം എന്ന ശീലത്തെ താൻ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതിനെക്കുറിച്ച് പൃഥ്വി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. prithviraj എന്ന വ്യക്തിയെ മദ്യപിച്ച് മദോന്മത്തനായി തെരുവിൽ ആളുകൾ കാണേണ്ടി വരുമോ എന്നായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ ചോദ്യം. അതിലൊരിക്കലും ഞാൻ ഇടവരുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് prithviraj അത് എന്തുകൊണ്ട് എന്ന് വ്യക്തമാക്കി. മദ്യപിക്കുന്നതിന് ഒരളവ് വേണം. prithviraj എന്ന വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും മദ്യപിച്ച് തിരിച്ചറിവില്ലാത്ത ഒരവസ്ഥയിൽ ജീവിതത്തിൽ കാണില്ല. അത് എന്ത് ദുഃഖത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും. കാര്യം എന്താണെന്ന് വെച്ചാൽ ദേഷ്യം എന്ന വികാരത്തെ മാറ്റി നിർത്തിയാൽ എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്റെ നിയന്ത്രണമാണ്. ദേഷ്യത്തിൽ മാത്രമാണ് എനിക്ക് നിയന്ത്രണമില്ലാത്തത്. അതുകൊണ്ട് എനിക്കിഷ്ടമല്ലാത്ത ഒരു വികാരവും ദേഷ്യമാണ്. മദ്യപിക്കുമ്പോൾ ഒരാളുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഞാൻ മറ്റൊരാളുടെ മുന്നിൽ ദുർബലനായ അവസ്ഥയിൽ നിൽക്കില്ല. ഒരാളുടെ മുന്നിൽ ഞാൻ അങ്ങനെ നിയന്ത്രണമില്ലാത്ത ഒരാളായി നിൽക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തതിനാൽ ഒരിക്കലും മദ്യപിച്ച് മദോന്മത്തനായി എന്നെ ഈ ജന്മത്തിൽ ആരും കാണില്ലെന്നും prithviraj പറഞ്ഞു. അടുത്തിടെ പൃഥ്വിരാജുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് നടൻ മണിക്കുട്ടൻ പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. പൃഥ്വിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് എന്റെ ഒരു ചിൽഡ്രൻസ് ഫിലിം ഉണ്ടായിരുന്നു, വർണ്ണച്ചിറകുകൾ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനൊരു പ്രിവ്യൂ ഷോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഗസ്റ്റായിട്ട് നെൽസൺ മണ്ടേലെ സാറിന്റെ വൈഫായിരുന്നു വന്നിരുന്നത്. അതെന്തോ ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ രാജുവാണ് അതിന്റെ അവതാരകനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ നായകനായിട്ടുള്ള സിനിമയിൽ ആ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ വന്നതാണ് രാജു. ഹോസ്റ്റിംഗ് കണ്ടിട്ട് സാറിന്റെ വൈഫ് എന്നോട് പറഞ്ഞു, സൂക്ഷിച്ചു വെച്ചോളൂ, ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പോകുന്ന ഒരു പയ്യനാണ്, കൂടെ നിൽക്കണം കട്ടയ്ക്കെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്നാണ് മണിക്കുട്ടൻ പറഞ്ഞത്. എമ്പുരാൻ സിനിമയിൽ സ്ക്രീൻ സ്പേസ് കുറവായതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ആളാണ് മണിക്കുട്ടൻ. അപ്പോഴും ഇത്രയധികം കളക്ഷൻ നേടിയ ഒരു ബ്രഹ്മാണ്ഡ പടത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമാണെന്ന് താൻ കരുതുന്നു എന്നായിരുന്നു മണിക്കുട്ടൻ മറുപടിയായി പറഞ്ഞിരുന്നത്. മുഖം നോക്കാതെ സംസാര രീതി കൊണ്ടും വസ്തുനിഷ്ഠമായ അഭിപ്രായം കൊണ്ടും അഹങ്കാരി എന്ന പേര് സമ്പാദിച്ചവനാണ് prithviraj എന്ന് നടി ലക്ഷ്മിപ്രിയയും അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ അത് അഹങ്കാരമല്ല, ആത്മവിശ്വാസമായിരുന്നുവെന്ന് മലയാളികൾ മനസ്സിലാക്കാൻ പിന്നെയും സമയമെടുത്തെന്നും അവർ വ്യക്തമാക്കുന്നു. prithviraj എന്ന നടനെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തനായി തനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നും അദ്ദേഹവുമായി ഒന്നിച്ച അഭിനയത്തിന്റെ അനുഭവത്തിൽ ലക്ഷ്മിപ്രിയ അഭിപ്രായപ്പെടുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ലക്ഷ്മിപ്രിയ പൃഥ്വിരാജിനെ പ്രശംസിച്ച് എഴുതിയത്.
അകാലത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരമ്മ, ആ അമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് മലയാള സിനിമയിലെ യുവനടന്മാർ ആയ ഇന്ദ്രജിത് സുകുമാരനും prithvirajsukumaran. വന്ന സമയത്ത് മുഖം നോക്കാത്ത സംസാര രീതി കൊണ്ടും വസ്തുനിഷ്ഠമായ അഭിപ്രായം കൊണ്ടും അഹങ്കാരി എന്ന പേര് സമ്പാദിച്ചവൻ. അത് അഹങ്കാരമല്ല, ആത്മവിശ്വാസമായിരുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കാൻ പിന്നെയും സമയമെടുത്തു. ഞങ്ങൾക്കറിയുന്ന രാജു ഒരിക്കലും അഹങ്കാരിയായി തോന്നിയിട്ടില്ല. വൺ വേ ടിക്കറ്റിൽ രാജുവിന്റെ അനിയത്തിയായി, താന്തോന്നിയിൽ രാജുവിനൊപ്പം മികച്ച കഥാപാത്രം. വീട്ടിലേക്കുള്ള വഴിയിൽ എന്റെ മകനെയാണ് രാജുവിന്റെ കഥാപാത്രം വളർത്തുന്നത്. ലോലിപോപ്പ്, പ്രമാണി, ടിയാൻ, പിന്നെയും ഏതൊക്കെയോ സിനിമകളുണ്ട്, ഓർമ്മ വരുന്നില്ല. പിന്നെ ഓർമ്മ വരുന്ന സിനിമ സെവന്ത് ഡേ ആണ്. ഒരു വലിയ സീനിൽ മാത്രം വരുന്ന ക്യാരക്ടർ. അതിൽ മികച്ച രീതിയിൽ അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞത് രാജുവിന്റെ സപ്പോർട്ട് കൊണ്ടാണ്. കാരണം സജഷൻ ഷോട്ട് വെക്കുമ്പോൾ സാധാരണ ആർട്ടിസ്റ്റ് മൊത്തം ഡയലോഗ് ഒന്നും പറയാറില്ല, നമ്മൾ പക്ഷെ നന്നായി പെർഫോം ചെയ്യുകയും വേണം. എന്നാൽ രാജു ഫുൾ ആ സീൻ എനിക്ക് മുന്നിൽ അഭിനയിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് അത് ഭംഗിയാക്കാൻ എനിക്ക് സാധിച്ചു. ഒരു സീനിൽ മാത്രം വരുന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുക വെല്ലുവിളി തന്നെയാണ്. ഷൂട്ടിംഗ് ഇടവേളകളിൽ തമാശകൾ ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്ന ആൾ തന്നെയാണ് രാജു. prithviraj എന്ന നടനെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തനായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, രാജു ഓരോ ഷോട്ട് വെക്കുമ്പോഴും ക്യാമറാമാനോട് ഈ ലെൻസ് ഏതാണ്, ഇപ്പൊ വെക്കുന്ന ഷോട്ട് ഏത് റേഞ്ച് ആണ്, ഇതിൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് എങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു നടൻ സത്യത്തിൽ അതൊന്നും അന്വേഷിക്കേണ്ടതില്ല. സംവിധായകന്റെ കയ്യിലെ മോൾഡ് മാത്രമാണ് അഭിനേതാവ്. ആ അന്വേഷകന്റെ ത്വരയാണ് നമ്മൾ ലൂസിഫർ എന്ന സിനിമയിലൂടെ സംവിധാന മികവായി കണ്ടതെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. അതേസമയം വിവാഹം കഴിഞ്ഞ് 14-ാം വർഷത്തിലേക്ക് സുപ്രിയയും പൃഥ്വിയും കടക്കുമ്പോൾ ശരിക്കും അത് മറ്റുള്ളവരിലും അവരുടെ സ്ട്രോങ് ബോണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. വെറും കുടുംബിനിയായി മാറാതെ സുപ്രിയ സിനിമാ നിർമ്മാണത്തിലും എത്തി. സുപ്രിയയുടെ കടന്നുവരവ് വെറും ഒരു വരവായിരുന്നില്ല. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന സിനിമാ നിർമ്മാണത്തിലേക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിട്ടല്ല സുപ്രിയ എത്തിയതും. പക്ഷേ തന്നെ കൊണ്ട് അത് നേടാനാകുമെന്ന ഉറച്ച വിശ്വാസം സുപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു. അതായിരുന്നു പിന്നീട് അവരുടെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ സിനിമകളുടെ വിജയവും. ഇന്നും തിരക്കുള്ള നിർമ്മാതാവായിട്ടുണ്ട് സുപ്രിയ. ശരിക്കും സുപ്രിയ ഇല്ലായിരുന്നുവെങ്കിൽ prithviraj പ്രൊഡക്ഷൻസ് ബാങ്കിന്റെ കടക്കണിയിൽ ഇരിക്കുമായിരുന്നു എന്ന് അടുത്തിടെ പൃഥ്വിയും പറഞ്ഞിരുന്നു. അവളല്ലാതെ മറ്റാർക്കും ആ കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കമ്പനിയുടെ ക്രിയേറ്റീവ് സൈഡ് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ, ബാക്കി മൊത്തം ആത്മാവും ജീവനുമൊക്കെ സുപ്രിയയാണ് എന്നും അടുത്തിടെ prithviraj പറഞ്ഞിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാളം ചിത്രമായി പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തിയിരുന്ന എമ്പുരാൻ മാറിയിരുന്നു. ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്ന് 325 കോടി കളക്ഷൻ നേടിയതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. 2024-ൽ റിലീസായ മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നാണ് എമ്പുരാന്റെ നേട്ടം. മലയാളത്തിൽ നിന്ന് 300 കോടി ക്ലബിലെത്തിയ ആദ്യ ചിത്രമായും ഇതോടെ എമ്പുരാൻ മാറി. Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവർ നിർമ്മിച്ച മോഹൻലാൽ ചിത്രം എമ്പുരാൻ മാർച്ച് 27-നാണ് ലോകവ്യാപകമായി റിലീസ് ചെയ്തത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായെത്തിയ ചിത്രം രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. 2019-ൽ റിലീസ് ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തിയ എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവരുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. 3 ഭാഗങ്ങളായി കഥ പറയുന്ന സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി അബ്രാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ സിനിമയുടെ സംവിധായകനായ prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn തുടങ്ങി വമ്പൻ താരനിര തന്നെയാണ് അണിനിരുന്നത്. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, ലേ എന്നിവിടെ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിലായാണ് ഒരുക്കിയത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവും എഡിറ്റിംഗും നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയത് സ്റ്റണ്ട് സിൽവയാണ്. നിർമ്മൽ സഹദേവാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനാമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാവും ഒരുക്കുക എന്ന് സംവിധായകൻ prithviraj നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.